റബ്ബുൽ ഇസ്സത്ത് ഓരോ മനുഷ്യനും ഓരോ അജല് അള്ളാഹു നൽകിയിട്ടുണ്ടാകും. ഫഇദാ ജാ അജലുഹും ലാ യസ്തഖിറൂന സഅതൻ വലാ യസ്തഖ്ദിമൂൻ. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, ഒരു മനുഷ്യന് അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന സമയമെത്തിയാൽ അല്പം പോലും പിന്തിക്കുന്ന അല്ലെങ്കിൽ അല്പം പോലും പൊന്തിക്കുന്ന പ്രശ്നമില്ല. ആ സമയമാകുമ്പോൾ മരണപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപാട് ചരിത്രങ്ങൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ, ദൃക്സാക്ഷികളായി ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. ആരോഗ്യപരമായി യാതൊരു പ്രശ്നവുമില്ലാത്തവർ, ആരോഗ്യപരമായോ അല്ലെങ്കിൽ മാനസികമായോ അല്ലെങ്കിൽ മരണത്തെ പ്രതീക്ഷിക്കുന്ന രൂപത്തിലുള്ള യാതൊരു കാരണവുമില്ലാത്ത എത്രയെത്ര ആളുകളാ പെട്ടെന്ന് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ചെറുപ്പക്കാർ പോലുമില്ലേ ഹോസ്പിറ്റലിൽ പോയി അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകമായ ടെസ്റ്റുകൾ നടത്തേണ്ട കേന്ദ്രങ്ങളിൽ പോയി ടെസ്റ്റുകൾ നടത്തി ആരോഗ്യപരമായി എല്ലാം കൃത്യമാണ്, നൂറ് ശതമാനം ആരോഗ്യമുണ്ട് എന്ന് വിധി എഴുതിയിട്ട് ആ രൂപത്തിൽ മുന്നോട്ട് പോയവർ അടുത്ത നിമിഷം വരുമ്പോൾ, അടുത്ത സമയം വരുമ്പോൾ ഈ ലോകത്തോട് വിട പറഞ്ഞ വാർത്ത നമ്മൾ കേൾക്കുകയല്ലേ? അങ്ങനെ എത്ര എത്ര വാർത്തകളുണ്ട്.